ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു കാര്യമാണ് ഇതിനകത്തൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഒട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോൾ നമ്മുടെ ഭർത്താവ് നമ്മളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമാണിത്. അതായത് ഇപ്പോൾ പലരായി ഒരു ഒരു മൂന്ന് മൂന്നാഴ്ച മുന്നേ ഇട്ട് ഞാനൊരു വീഡിയോയ്ക്ക് കൂടെ കമൻറ്റ്, അതിൻ്റെ താഴെ കൂടെ വരെ കമൻറ്റ് വന്നു. ഇപ്പോൾ ഇന്നലെ വന്നൊരു കമൻറ്റ് അതും കൂടെ കണ്ടപ്പോഴാണ് എന്തായാലും പലർക്കും നമ്മൾ വാട്സപ്പിൽ വന്നവർക്ക് ഞാൻ ഡയറക്റ്റ് അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുക, എനിക്ക് എൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോഴുള്ള മറുപടി ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരുമ്പോൾ അത് അങ്ങനെ ഞാൻ പറയുന്നത് അവർക്ക് ചിലപ്പം മനസ്സിലായി എന്ന് വരത്തില്ല. അപ്പം നോക്കി കഴിഞ്ഞപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് തന്നെ ഒരുപാട് പേര് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് നമ്മൾ വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. അവിടെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായിട്ട് കരുതണം എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പിന്നെ അല്ലറ ചില്ലറ വഴക്കുകൾ, അത് മിക്കവാറും സാധാരണ അമ്മായിയമ്മ മരുമകൾക്കിടയിലാണ് ഈ ഒരു ഈ വക പ്രശ്നങ്ങളൊക്കെ കൂടുതലും ഉണ്ടാവുന്നത്. അപ്പന്മാർ മിക്കവാറും അവിടെ സൈലൻ്റ് ആയിട്ടിരിക്കും, അവരുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇത് ഇത്തിരി കടന്ന കൈയാണ്. സെക്ഷലി അവർ നമ്മളെ ഈ ഒരു രീതിയിൽ ഹറാസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കും കൂടെ മുഴുവൻ ഇങ്ങനെ ഒരുമാതിരി വൃത്തികേട് കാണിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, അതായത് സംഭവം ഇതാണ്. അതിനകത്ത് ഒരു കുട്ടി പറഞ്ഞത് അവർക്ക് അമ്മായിയമ്മയുണ്ട് അമ്മായിയപ്പനും ഉണ്ട്, വീട്ടിൽ അവർക്ക് പെങ്ങന്മാരും ഒക്കെയുള്ള വീടാണ്. പെങ്ങന്മാരുടെ കല്യാണം കഴിഞ്ഞു. എന്നിട്ടും അമ്മായിയപ്പൻ ഈ എപ്പോൾ വന്ന് ഇരുന്നാലും അതിലിതിലെ പോയാലും നടന്നാലും ഒക്കെ ഈ തുണി മര്യാദയ്ക്ക് ഇടത്തില്ല, കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ടൈപ്പ്. അത് അവരുടെ അമ്മ കണ്ടാൽ പോലും അവർക്ക് യാതൊരു കൂസലും ഇല്ല എന്നുള്ളതാണ്. അവർ പോലും ഇവരെ ഒന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നില്ല. ഏ പ്രായപൂർത്തിയായിട്ടുള്ളൊരു പെണ്ണ്, അതും വേറൊരു വീട്ടിൽ നിന്നും വന്ന പെണ്ണ്, തൻ്റെ മക്കൾ പോലും സ്വന്തം മക്കൾ പോലും ഇത് സഹിക്കില്ല, പിന്നെ മറ്റുള്ളവരിത് സഹിക്കുമോ? അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുക. അത് കാണുന്ന ഒരു പെണ്ണ് വേറൊരു വീട്ടിൽ നിന്ന് നമ്മൾ കയറി ചെല്ലുന്നതാണ്. അവരുടെ മാനസികാവസ്ഥ അറപ്പായിരിക്കും ശരിക്കും അയാളോട് ശരിക്കും വരുന്നത്. അവരുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇപ്പം ഇന്നലെ വന്ന മെസ്സേജിനകത്ത് പറഞ്ഞത് അവർക്ക് അമ്മായിയമ്മ മരിച്ചുപോയി, ഇവരും ഹസ്ബൻഡും ഈ അപ്പനും കൂടാണ് താമസം. ഇപ്പം ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കും ഇരിക്കുമ്പോഴെല്ലാം ഇവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇന്നർ ഇടത്തില്ല, എന്നിട്ട് ഈ വക പരിപാടികളാണ്. അത് സ്വന്തം ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞ മറുപടിയാണ് ചെപ്പടിച്ചിട്ടൊന്ന് കൊടുക്കാന്നൊന്നും കേട്ടുന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടില്ല കേട്ടില്ല എന്നങ്ങ് സഹിച്ചാൽ മതിയെന്ന്. അതെങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് പറ. അത് ഒരാളെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമല്ലേ? അതെങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് സഹിക്കുന്നത്? അവർക്കൊരു സുരക്ഷിതത്വം ഇല്ലാത്തത് കൊണ്ടാണ് അവർ നിങ്ങളോട് വന്ന് പറയുന്നത്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ പറയുന്ന ഭർത്താവിനില്ലേ? ഇല്ലേ? എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, എന്തുകൊണ്ട് ഇവരിങ്ങനെ സൈലൻ്റ് ആവണം? നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ അവരെ സംരക്ഷിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഒരു വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും സ്വന്തം മോളെ നിങ്ങളെ കൂടെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നില്ല, അവർക്ക് മാനസികമായിട്ട് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യണം ചേച്ചി എന്ന്. ശരിക്കും ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ തിളച്ച ചൂടുവെള്ളം കോരി ഒഴിക്കുക. പക്ഷേ നമ്മൾ പ്രാക്ടിക്കലി ചിന്തിക്കുമ്പോൾ അതത്ര പ്രാവർത്തികമാക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരോട് സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ എല്ലാവരും ഉള്ളപ്പോഴല്ലല്ലോ ഈ വിക്രിയകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ആരും ഇല്ലാത്ത സമയത്താണ്. ഒരൊറ്റ അടി കവിള് നോക്കി ചെകിട്ട് അടിച്ച ഒറ്റ അടി അങ്ങോട്ട് കൊടുത്ത് കാണുന്നുണ്ടെങ്കിൽ മേലിൽ ഈ വക പരിപാടിയായിട്ട് നടക്കരുത്, മേലിൽ ഇത്തരം പരിപാടിയായിട്ട് എൻ്റെ മുന്നിൽ വരരുത് നമ്മളുടെ ചെകിട്ടടിച്ച് നല്ല രണ്ട് കീറ് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തീരും ആ പ്രശ്നം. നമുക്ക് കുറച്ച് ധൈര്യം വേണം. അവിടെ തീരുക. എൻ്റെ മരുമോൾ എന്നെ തല്ലി എന്ന് ഒരു കാരണവശാലും ഇയാൾ ആരോടും ചെന്ന് പറയുകയില്ല. ഉടനെ ചോദിക്കും എന്തിന് തല്ലി എന്ന ക്വസ്റ്റ്യൻ അവിടെ വരും. പിന്നെ അത് പബ്ലിക്കായിട്ട് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ തല്ല് കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ ആരോടും ചെന്ന് പരാതി പറയില്ല. അതോടുകൂടി നല്ല നല്ല ധൈര്യത്തിൽ ചെല്ലണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ പേടിച്ച് പറിച്ച് ചെന്നിട്ടല്ല, നല്ല ധൈര്യത്തിൽ ചെന്നിട്ട് പട്ടക്കം പൊട്ടണ പോലെ രണ്ട് കൊടുത്തിട്ട് മേലാൽ ഇമ്മാതിരി പരിപാടിയും കൊണ്ട് വരരുതെന്ന് പറഞ്ഞിട്ട് നാലും കൂടെ പറഞ്ഞിട്ട് പോരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് അയാൾ വരത്തില്ല. അത്രയ്ക്ക് നമുക്ക് കുറച്ചൊക്കെ ധൈര്യം വേണം. ഇതൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഇവർക്ക് പെമ്മക്കളുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിപ്പോൾ ഫോണല്ലേ ഉള്ളത്, നല്ല രണ്ട് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ രണ്ട് രണ്ട് ഫോട്ടോ എടുക്കുക, ഈ മക്കൾക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കുക. ഒന്നും വേണ്ട വേണ്ട, നമ്മൾ വാക്കാലെ ഒന്നും പറയണ്ട, ഈ സാധനം അങ്ങോട്ട് അയച്ചു കൊടുക്കുക, തൃപ്തി ആയിക്കോളൂ അങ്ങേർക്ക്. എന്തായാലും അവർ പ്രതികരിക്കാണ്ടിരിക്കില്ലല്ലോ. ഇനി പെമ്മക്കളും ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാമിലി ഗ്രൂപ്പുകളുണ്ടാവും, അല്ലെങ്കിൽ പബ്ലിക് ഉണ്ടാവും, അങ്ങോട്ട് പ്രസിദ്ധീകരിച്ചേക്കുക, അങ്ങ് ആ ഗ്രൂപ്പുകളിലേക്ക് അങ്ങോട്ട് ഇട്ടേക്കുക. ആദ്യം ഭർത്താവിൻ്റെ അടുത്ത് പറയാം, ഇങ്ങനെ ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പൻ മര്യാദയല്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞ് തിരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് പബ്ലിക്കാക്കും എന്ന് തന്നെ പറയുക. ഇതെന്തിനു സഹിച്ചു നിൽക്കണം? മാനസികമായിട്ട് ഒരുപാട് തളർന്നു പോകുന്ന കാര്യങ്ങളാണ്, ഡിപ്രഷനിലേക്ക് പോകുന്ന കാര്യങ്ങളാണ്. നമുക്ക് മനസമാധാനമാണ് ഏറ്റവും വലുത്. ഇവരുടെ വിചാരം ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് വലിയ സംഭവങ്ങൾ ഉണ്ടാവുന്നതാണോ? അറപ്പ് തോന്നും ശരിക്കും. ആ മനുഷ്യനോടുള്ള ആ ഒരു ബഹുമാനം തന്നെ ഇല്ലാണ്ടാവും. ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ എന്തെങ്കിലും മാനസിക രോഗമായിരിക്കും.
ഇപ്പം ഭർത്താ ഭാര്യ മരിച്ച അപ്പനാണെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് രണ്ടാമത് കെട്ടിക്കാൻ പറ ഹസ്ബൻഡിൻ്റെ അടുത്ത്. അല്ലാണ്ട് പിന്നെ ഇത് കണ്ടില്ല കെട്ടില്ല എന്ന് വിചാരിച്ചും കൊണ്ട് എങ്ങനെ ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് മുട്ടാൻ ബുദ്ധിമുട്ടാണ്, രണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് വെക്കുക, ഫോട്ടോ എടുത്ത് വെക്കുക, വരുമ്പോൾ കെട്ടിനെ കാണിച്ചു കൊടുക്കുക. അതാ ഇങ്ങനെ ഒരു സംഭവം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇതാണ് കാര്യം ഇവിടെ നടക്കുന്നത്. അതിൻ്റെ സീരിയസ്നെസ് പുള്ളിക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇത് ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ ഇത് പറഞ്ഞ് നിർത്തുന്നുണ്ടോ അതോ ഞാനിത് ബന്ധുക്കളുടെ അടുത്തും നാട്ടുകാരുടെ അടുത്തും പറയണോ? ഇങ്ങനെ തന്നെ ചോദിക്കുക. അവർ ചിലപ്പം അവരെ പ്രതി നമ്മൾ അടിക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ സഹി സ്വന്തം അപ്പനെ പിന്നെ മോശക്കാരനാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അവർക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും. അതിന് പ്രതിവിധി അവർ കണ്ടുപിടിച്ചിരിക്കും. ഞാൻ ആലോചിക്കുന്നത് ഈ എന്താ പറയുക, ഭാര്യയുടെ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ പറ്റാത്തവർ എന്തിന് പെണ്ണ് കെട്ടാൻ പോകുന്നു? അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഇവർക്കല്ലേ, ഇല്ലാത്തവരെന്തിനു പോകുന്നു? ഇനി ഇതിനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തോരം വനിതാ സംഘടനകൾ ഉണ്ട്, വനിതാ സെല്ലുകളുണ്ട്. നമ്മുടെ ഓരോ പഞ്ചായത്തുകളിൽ തന്നെ ചെന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് പ്രതിവിധി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരുപാട് സംഘടനകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അതൊക്കെയെന്ന് പറയുമ്പോൾ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങോട്ട് പോവും. അതല്ലാതെ നമുക്ക് ഈ ഒരു രീതിയിൽ പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ പരിഹരിക്കുക. ഇതൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്ന നല്ല കിടിലം പെപ്പർ സ്പ്രേ കിട്ടും, അങ്ങോട്ട് മേടിച്ച് അടിച്ചു കൊടുത്തേക്കാം. ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങ് അടിച്ചു കൊടുത്തേക്കാം, പിന്നെ പൊക്കാൻ വരത്തില്ല. ഇത് നമ്മൾ ഈ പ്രതികരിക്കാതെ പേടിച്ച് പേടിച്ച് പേടിച്ചിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. എന്തിനാണ് നീ പേടിക്കുന്നത്? ഭർത്താവിനെ അനുസരിച്ചാൽ പോലെ അവരുടെ അവരുടെ അപ്പൻ്റെ ഈ വക ചേഷ്ടകളൊക്കെ നമ്മൾ സഹിക്കേണ്ട കാര്യം എന്തുട്ടാ? ആ പുള്ളിക്ക് തീരെ പറ്റത്തില്ലെങ്കിൽ പോയി പെണ്ണ് കെട്ടിട്ടെന്നല്ലേ, വേറെ വല്ല പെണ്ണുങ്ങളുടെ പുറകെ പോട്ടെന്ന്. എന്തിനാ നീ വീട്ടിലുള്ള വീട്ടിലടങ്ങി ഒതുങ്ങി നിൽക്കുന്നവരുടെ മുഖത്തേക്ക് കയറാൻ പോകുന്നത് എന്തിനാണ്? അതൊരിക്കലും നമ്മൾ അംഗീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഇതും പേറി ടെൻഷൻ അടിച്ച് എനിക്ക് ടെൻഷനാണ് എനിക്ക് ടെൻഷനാണ് എനിക്ക് മാനസികമായിട്ട് പറ്റുന്നില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എങ്ങോട്ടെങ്കിലും പോയാൽ മതി. ഏ മക്കളെക്കുറിച്ച് ചിന്തിക്കണ്ടേ? ഈ വളർന്നു വരുന്ന പെൺമക്കളാണെന്നുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നാളെ ഇത് തന്നെ ഇയാൾ ആവർത്തിക്കില്ലേ? എത്രയോ സംഭവങ്ങൾ അങ്ങനെ നടക്കുന്നു. എന്ത് വിശ്വസിച്ച് നമ്മൾ ആ വീട്ടിൽ പിന്നെ മക്കളെ വളർത്തും? അതിനൊക്കെ പ്രതിവിധിയുണ്ടല്ലോ, അപ്പം തന്നെ കാണണം. നമ്മളവിടെ ഒരു കാരണവശാലും വിഷമിച്ചിരിക്കുകയോ അല്ലെങ്കിൽ പുറകോട്ട് പോവുകയോ ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുക തന്നെ വേണം. നിങ്ങൾ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ നാല് സ്റ്റെപ്പ് പുറകോട്ട് പോകുന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ പ്രതികരിക്കില്ല, നിങ്ങൾ പേടിച്ച് പേടിച്ചപ്പോഴും ഇത് തന്നെ കണ്ടുകൊണ്ടിരുന്നോളും എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അയാൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നത്. ഇത് കണ്ട് എന്ത് സുഖം കിട്ടുന്ന ഇവരുടെ വിചാരം. നല്ല രീതിയിൽ പ്രതികരിക്കുക, നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുക. അല്ലാതെ ഇതൊരു കാരണവശാലും നമ്മൾ അടങ്ങി ഒതുങ്ങി ഇരുന്നിട്ട് കാര്യമില്ല. ഭർത്താവിനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ലേ, ഒരു വീഡിയോ എടുത്ത് കാണിക്കുക, ഇത് ഞാനിനി എന്ത് ചെയ്യണം, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാലും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നല്ല അങ്ങോട്ട് പറഞ്ഞു നോക്കുക. എന്തായാലും പിന്നെ നിങ്ങൾ ഉപേക്ഷിച്ച് കളയാനൊന്നും പോകത്തില്ലല്ലോ. കാരണം ചോദിക്കുമ്പോൾ പറയണ്ടേ അമ്മാനപ്പൻ ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നടക്കുകയൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചോളാം. ഒരിക്കലും ഇതൊന്നും സഹിച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഇന്ന് വനിതാ ദിനമാണ്. എന്നിട്ട് കൂടി ഈ ഒരു രീതിയിലുള്ള കാര്യം ഇങ്ങനെ എന്താ പറയുക, വനിതകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി തന്നെ ഇന്നലെ അങ്ങനെ ഒരു മെസ്സേജ് വന്നതുകൊണ്ടാണ് ഇന്നും അതുപോലെ തന്നെയുള്ള മെസ്സേജുകൾ വന്നേക്കുന്നു. അത് കണ്ടിട്ടാണോ അടുത്തവരും പ്രതികരിക്കുന്നത് എന്ന് എനിക്കറിയത്തില്ല. ഒന്നും രണ്ടും പ്രശ്നങ്ങളല്ല, ഒരുപാട് നടക്കുന്നു നമുക്കിടയിൽ. പ്രതികരിക്കാതിരിക്കരുത്. ഇതൊന്നും സഹിക്കേണ്ട കാര്യം നമുക്കില്ല. സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് സംഘട സംഘടനകളുണ്ട് ഇപ്പോൾ. ഇതൊന്നുമില്ലാന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് ജാള്യതയൊക്കെ ഉണ്ടാവും ആദ്യം. ഇതൊന്നും കാര്യമാക്കണ്ട. ഏറ്റവും വലുത് മനസ്സമാധാനമാണ്, സ്വസ്ഥതയാണ്, സേഫ്റ്റിയാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ അവിടെ നിൽക്കും? ഇപ്പം ഈ ഈ ഇന്നലെ മെസ്സേജ് ഇട്ട പുള്ളിക്കാരുടെ വീട്ടിലെ ഹസ്ബൻഡെങ്കിലും ഉണ്ട്. ആദ്യം പറഞ്ഞവരുടെ വീട്ടിൽ അവരില്ല, അവർ വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു. അമ്മായിയമ്മ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, അവർ പ്രതികരിക്കുന്നില്ല. ആലോചിച്ച് നോക്ക് അവരുടെയൊക്കെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി അറിയില്ലാഞ്ഞിട്ടാണ്. സ്ത്രീകൾക്ക് പ്രതികരിക്കാനുണ്ടല്ലോ ഒരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുക, അല്ലാത്ത കാര്യങ്ങൾക്ക് അടി അടികൂടാൻ നടക്കാതെ ഈ വക കാര്യങ്ങൾക്ക് പ്രതികരിക്കുക തന്നെ വേണം. സ്ട്രോങ് ആയിട്ട് നല്ലത് മാത്രം ചിന്തിച്ച് ധൈര്യമായിട്ട് പ്രതികരിച്ച് തന്നെ മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.